പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഏറെ തൊഴിൽദായകമായ Post Graduate Diploma in Information Security PGDIS എന്ന പ്രോഗ്രാമിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമുകൾ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, ബേസിക്കലി അതിൻ്റെ എലിജിബിലിറ്റി ഒരു ഡിഗ്രി പാസ്സായ ആളുകൾക്കാണ്. ഈ പ്രോഗ്രാമിന്റെ ഇതിവൃത്തം School of Vocational Education and Training എന്നുള്ള സ്കൂൾ അഥവാ ഡിപ്പാർട്ട്മെന്റിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ ഒരു വർഷമാണ്. മാക്സിമം നമുക്ക് 3 വർഷം വരെ ഇതിന്റെ കാലാവധി ലഭിക്കുന്നതായിരിക്കും. ഏറെ തൊഴിൽ സാധ്യതയുള്ള കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഈ ഒരു പ്രോഗ്രാമിന്റെ കോഴ്സ് ഡീറ്റെയിൽസ് അതുപോലെ തന്നെ പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് വിശദമായി നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്, the people's യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല National Assessment and Accreditation Council അതിന് A++ അംഗീകാരം നൽകിയിട്ടുണ്ട് എന്നും മനസ്സിലാക്കുക. ഇപ്പോൾ ഈ സെഷനിൽ അഡ്മിഷൻ കിട്ടാൻ നിങ്ങൾ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിക്കുകയോ അവിടെ ഉള്ള 4 മൊബൈൽ നമ്പറിൽ ഏതിലെങ്കിലും ഒരു നമ്പറിൽ വാട്സാപ്പ് അയക്കുകയോ ചെയ്താൽ താങ്കൾക്ക് 6 മാസം ലാഭിച്ച് ഇതിന്റെ അഡ്മിഷൻ നേടാവുന്നതാണ്. യെസ്, 6 മാസം ലാഭിക്കാവുന്നതാണ്. വളരെ നല്ല ഒരു പ്രോഗ്രാമാണ് ഈ ഒരു പ്രോഗ്രാം. പ്രിയപ്പെട്ടവരെ, ഇതിലെ ഒരു ബ്രോഡ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഗ്രാജുവേറ്റ് സ്റ്റുഡന്റിന്റെ ഒരു ഉൽപാദനക്ഷമതയുള്ള, പ്രത്യേകിച്ച് ഇൻഫർമേഷൻ സെക്യൂരിറ്റി മേഖലയിലെ ഉൽപാദനക്ഷമതയുള്ള അന്തരീക്ഷം വളർത്തിയെടുക്കാനും റിസർച്ച് ഓറിയന്റഡ് കോർ ഏരിയാസ് നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. മാത്രമല്ല, നിങ്ങളിലെ ഡാറ്റ ഓറിയന്റഡ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനും ഒരു professional ethics towards providing information security. Information security നമുക്കറിയാം, ക്ലൗഡ് സെക്യൂരിറ്റി, ഡാറ്റ സെക്യൂരിറ്റി, പണം അടക്കം ബാങ്കുകളുടെ സോഫ്റ്റ്വെയർ അടക്കം ഹൈജാക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. മാത്രമല്ല, experiment and learn the skills and techniques needed for providing protection and security to our information. എല്ലാ തരത്തിലുള്ള information, cloud security, PC security, അതുപോലെ തന്നെ ഇന്റർനെറ്റ് സെക്യൂരിറ്റി, എല്ലാ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, ഇതെല്ലാം ഉണ്ടാക്കുന്ന അതിഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് താങ്കൾക്ക് ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്, Post Graduate Diploma in Information Security. ഈ പ്രോഗ്രാം കഴിഞ്ഞ് പാസ്സായ വ്യക്തികൾക്ക് നിങ്ങൾക്ക് സെക്കൻഡ് ഇയർ MSc IS, Master of Science Information Security കോഴ്സുകളിലേക്ക് താങ്കൾക്ക് പ്രവേശനം ലഭിക്കുന്നതായിരിക്കും. അതാണ് ഇതിന്റെ ലാറ്ററൽ എൻട്രി. അതുപോലെ തന്നെ ലാറ്ററൽ എക്സിറ്റ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. MSc IS എടുക്കുന്നവർക്ക് ഒരു വർഷം പൂർത്തിയാക്കിയ ഉടനെ ഇത് മതി, post graduation diploma in information security മതി എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പുറത്തേക്ക് വരാവുന്നതാണ്. കോഴ്സ് ഡീറ്റെയിൽ ഞാൻ കൃത്യമായി താങ്കളെ അറിയിക്കാം. 32 ക്രെഡിറ്റ് ഒന്നാം വർഷമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അതിൽ 2 സെമസ്റ്റർ ആയിക്കൊണ്ടാണ് നമുക്ക് ഓരോ സെമസ്റ്ററിലും ഉള്ളത്. Introduction to information security, network security, cyber security, policy standards and laws. Semester 2-യിലെ application and business security developments, BCP, DR, planning and audit, digital forensics, അതുപോലെ തന്നെ പ്രോജക്റ്റ് 1. ഇതിന്റെ രണ്ടാം വർഷത്തിലേക്ക് താങ്കൾക്ക് കടക്കണമെങ്കിൽ MSc IS പ്രോഗ്രാമിലേക്ക് നമുക്ക് പോവുകയാണ് എങ്കിൽ cyber attack, use of technology in cyber space, cloud and infrastructure security, cyber security using Python, data science and big data, practical cyber attacks, cloud security and data recovery തുടങ്ങിയ മേഖലകളിൽ ഗംഭീരമായിട്ടുള്ള പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആണ് ഈ പ്രോഗ്രാം. മാത്രമല്ല സെമസ്റ്റർ 4-ലെ web application testing and audit, e-commerce and cyber space, IoT security, latest trends in information and cyber security നമുക്ക് OER കോഴ്സായി ഇതിൽ എടുക്കാം. ഒരു practical web application audits, e commerce security and IoT practicals ഉണ്ട്, ഒരു പ്രോജക്റ്റും ഉണ്ട്. 64 ക്രെഡിറ്റോട് കൂടി താങ്കൾക്ക് MSc ISO അല്ലെങ്കിൽ 32 ക്രെഡിറ്റോട് കൂടി post graduation diploma in information security. ഒരു കാര്യം ഞാൻ ആണയിട്ട് പറയുന്നു, ഒരു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഏത് മേഖലയിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഒരു കോഴ്സ് എടുക്കാം. ഇപ്പോൾ പല ഡിപ്പാർട്ട്മെന്റുകളിലായി കമ്പ്യൂട്ടർ മേഖലയിലെ, ഇന്റർനെറ്റ് മേഖലയിലെ, ഡാറ്റ മേഖലയിലെ, എഞ്ചിനീയറിംഗ് മേഖലയിലെ എവിടെയെല്ലാം നിങ്ങൾ ടെക്നിക്കലായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുവോ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും അവരുടെ ജോലിയെ തടസ്സപ്പെടുത്താത്ത രൂപത്തിൽ School of Vocational Education and ട്രെയിനിങ്ങിന്റെ നേതൃത്വത്തിൽ post graduation diploma in information security ചെയ്യാം. നിലവിൽ ജോലിയുള്ളവർക്ക് അപ്ലിഫ്റ്റ്മെന്റിന്, ഒരു പ്രൊമോഷന് വേണ്ടിയും ജോലി ഇല്ലാതിരിക്കുന്നവർക്ക് ഏറ്റവും തൊഴിൽദായകമായ ഒരു പ്രോഗ്രാം നാമമാത്രമായ ഫീസിൽ താങ്കൾക്ക് ഇത് ലഭിക്കുന്നു എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.